വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വരാലിടുവാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. സെക്കൻഡ് സ്റ്റെപ്പിൽ നമ്മൾ വെള്ളം തിളച്ചിട്ട് വരാൽ ഇടുവാണ്. നേരത്തെ നമ്മൾ പിടിച്ച രണ്ട് വരാൽ വളരെ ഭംഗിയായിട്ട് ഇതിൻ്റെ അകത്ത് കിടന്ന് ഇനി വേകാൻ പോവാണല്ലേ?
അതെ, വേകാൻ പോവാണ്.
വേവാൻ പോവല്ലേ, വാടാൻ പോവാണ് അല്ലേ?
ആ, വാടാൻ വാട്ടിപ്പറ്റി.
അതെ, വാട്ടി പറ്റിച്ചതാണ്. വരാല് വേവ് കുറവാണോ വേവ് കൂടുതലാണോ?
ആ, അപ്പോൾ വേവ് കുറവാണ് വരാൻ, പെട്ടെന്ന് വേവാണ്.
പെട്ടെന്ന് വേവും അല്ലേ? അടച്ചു വെക്കണം. അത്
ആ, ഒന്ന്
റെഡിയായി കാണുമോ പോലെ എന്നെടുത്തോ.
ഇവിടെ ഇനി ഇത് ചേർക്കാനുണ്ടോ? ഇനി ആ രണ്ട് ഐറ്റം ഇനി ഇതിൻ്റെ രണ്ട് മുളകും, അത് കുറച്ച് മതി, രണ്ടോ മൂന്നോ മതി.
അയ്യോ, ഇനിയുണ്ടല്ലേ ചേർക്കാൻ. ആ, മുളക് ഇത് എത്ര മുളകുണ്ട്? മുളക് ഇതെങ്ങനെയാ ഇതിന്റെ
അത് വെള്ളത്തിലിട്ട് കുതിർത്തതാണ്.
മുളക് അരിഞ്ഞ് വെള്ളത്തിലിട്ട് കുതിർത്ത് എത്ര സമയം വെള്ളത്തിലിടണം?
ആ, വെള്ളത്തിലിട്ട് കുതിർത്ത് അതൊരു അരമണിക്കൂർ. ആ
അരമണിക്കൂർ അല്ലേ? മുളക് മുഴുവൻ ഇടാമോ?
ആ മുളക് മൊത്തം വേണ്ട, വേണ്ട, കുറച്ച് മതി.
വേണ്ട,
ആ, മതി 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 മതി, കുറച്ച് വെള്ളം മതി.
മതി. ഇത്തിരി വെള്ളം അല്ലേ?
ആ, മതി.
മതി.
ഇനി കരിയാപ്പില. ആ, മതി.
വീട്ടിലാരെങ്കിലും?
വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, രണ്ട് ചേട്ടന്മാരുണ്ട്. ഞാൻ മാരീഡല്ല.
മാരീഡല്ല. ചേട്ടന്മാരുടെ മാരേജ് കഴിയാൻ വെയിറ്റ് ചെയ്യണോ?
അതെ അതെ, തടസ്സങ്ങൾ
തടസ്സങ്ങൾ മുന്നിൽ നിൽപ്പുണ്ട്. എത്ര തടസ്സമുണ്ട്? ഒന്നോ രണ്ടോ?
രണ്ട് തടസ്സങ്ങളുണ്ട്.
രണ്ട് തടസ്സമാണോ? ഈ പാവപ്പെട്ട ചെറുപ്പക്കാരൻ കല്യാണം കഴിക്കാൻ ഒതുക്കും.
അതെ.
നമ്മുടെ വരാല് വാട്ടി പറ്റിച്ച് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു പ്ലേറ്റും ഫോർക്കും ഒക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. ഫോർക്കിൻ്റെ ആവശ്യം വരുമോ? നോക്കാല്ലേ, ഇങ്ങോട്ട് ഇട്ടോളൂ. നല്ല ടേസ്റ്റുള്ള മണം വരുന്നുണ്ട്. വരാല് വാട്ടി പറ്റിച്ച് എൻ്റെ കയ്യിലിങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് ചൂടുണ്ട്, ഞാൻ എന്തായാലും അത് മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ ഫോർക്ക് ഉപയോഗിച്ച് നോക്കുവാണ്. ആ, കിട്ടിയില്ല.
സംഭവം സൂപ്പറായിട്ടുണ്ട്. ശരിക്കും മസാലയൊക്കെ മാംസത്തിനകത്തേക്ക് നന്നായിട്ട് ഡീപ്പായിട്ട് കയറിയിട്ടുണ്ട്. ഒരുപാട് എന്താ കാര്യം, നമ്മൾ കുറേ വറ്റൽമുളക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഒരു വലിയ എരിവില്ല, എന്നാൽ എരിവില്ലാതെ ഇല്ല. സംഭവം നല്ല രസികൻ ഡിഷായിട്ടുണ്ട്. അരുണേ, ആ ആ ആ ആ ആ നല്ല രസികൻ സംഭവം. അരുണെ കലക്കിയിട്ടുണ്ട്.
Okay, thank you, thank you.
എന്തായാലും പ്രേക്ഷകർ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. വരാല് വാട്ടി പറ്റിച്ചു. വേറെ ഏതൊക്കെ മീൻ ഇങ്ങനെ വാട്ടി പറ്റിക്കാം?
അവിടെ കരിമീൻ വാട്ടി പറ്റിക്കാം, പിന്നെ കാരിക, എല്ലാ മീനിൻ്റെയും വാട്ടി പറ്റിക്കാം.
അതായത് വാടാൻ താല്പര്യമുള്ള എല്ലാ മീനും വാട്ടി പറ്റിക്കാം.
ഓക്കെ.
അപ്പോൾ അരുൺ thank you.
കുട്ടനാടൻ ഒരു സ്പെഷ്യലാണിത്, പ്രത്യേകിച്ച് അളകാപുരിയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഇത്.
ഓക്കെ, എന്തായാലും അളകാപുരി സ്പെഷ്യൽ വരാൽ വാട്ടി പറ്റിച്ചത് ഞാൻ ഇങ്ങനെ നന്നായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി 2 സെക്കൻഡ് എനിക്ക് റെസ്റ്റ് വേണം, കാരണം ഇത് മുഴുവൻ തീർക്കണമല്ലോ. അപ്പോൾ എന്തായാലും thank you Arun, thanks a lot.
Thank you, thank you, thank you.
ഇന്നത്തെ മഴ ദിവസം ശരിക്കും എൻജോയ് ചെയ്തു. പല തരത്തിലുള്ള മത്സ്യങ്ങളുടെ ഒരു സദ്യ തന്നെയായിരുന്നു ഇന്ന്. അതുപോലെ ഈ സ്ഥലം ഞാൻ ഒന്നുകൂടെ പറയാം. ആലപ്പുഴയിൽ നിന്ന് ചങ്ങനാശ്ശേരിക്ക് പോകുമ്പോൾ നെടുമുടി പാലത്തിനടുത്താണ് ഈ പറയുന്ന അളകാപുരി റെസ്റ്റോറൻറ്റ്. ഈ വഴി പോകുമ്പോൾ ഇവിടെ നിർത്തി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. Good bye.